Hello friends, welcome to my channel. അമ്പത് വയസ്സ് കഴിഞ്ഞതിനാൽ വീണ്ടും ഒരു വിവാഹത്തിന് സമ്മതമാണെന്ന് നടി nishasarang. ഇപ്പോൾ കല്യാണം കഴിക്കാമെന്ന് തോന്നിയിട്ടുണ്ട്. ചിന്തിക്കുന്നതും പറയുന്നതും കേൾക്കാൻ ഒരു കൂട്ടുവേണമെന്നാണ് നിഷ പറയുന്നത്. ഉപ്പും മുളകിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് nishasarang. neelu അമ്മ എന്ന് പറഞ്ഞാൽ അറിയാത്ത മലയാളികൾ തന്നെ ഉണ്ടാവില്ല. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് നിഷയുടെ ഇപ്പോഴുള്ള ഈ വെളിപ്പെടുത്തൽ. മക്കളോട് പണ്ടേ ഒരു കണ്ടീഷൻ പറഞ്ഞിരുന്നു. തൻ്റെ അമ്പതാം വയസ്സ് മുതൽ താൻ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങും. താൻ എനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങും. തനിക്ക് എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടായിരുന്നോ അതൊക്കെ താൻ ചെയ്തു തുടങ്ങും. അമ്പത് വയസ്സുവരെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ജീവിതമായിരുന്നു. അത് കഴിഞ്ഞാൽ തനിക്കുള്ള ജീവിതമാണ്. തനിക്ക് ഇഷ്ടമുള്ളതൊക്കെ താൻ ചെയ്യും. വേണ്ടെന്ന് പറയരുത്. ഇപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങി. അങ്ങോട്ട് പോകാൻ വലിയ ഇഷ്ടമാണ്. താൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കല്യാണം കഴിക്കാമെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. നമ്മൾ ചിന്തിക്കുന്നത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കണവും എന്നില്ല. അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതും കേൾക്കാൻ ഒരാൾ വേണമെന്ന്. ചിലപ്പോൾ വെറുതെ ഇരുന്ന് കരയാൻ തുടങ്ങും. തിരക്കിട്ട ജീവിതമാണ്. തൻ്റെ ഇടവേളകളിൽ തനിക്കൊപ്പമുണ്ടാകാൻ ഒരു കൂട്ട് ആവശ്യമുണ്ട്. വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ മനസ്സ് അശാന്തമാകും. അമ്പത് വയസ്സായതിനു ശേഷം താൻ തന്നെ തന്നെ സന്തോഷവതിയാക്കി നിർത്തിയെങ്കിൽ മാത്രമേ തൻ്റെ ആരോഗ്യം പോലും സംരക്ഷിക്കാനാകൂ. അപ്പോൾ താൻ തന്നെ തന്നെ നോക്കണം എന്നാണ് നിഷ പറയുന്നത്. അതേസമയം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പഠിക്കുന്നതിനിടെയായിരുന്നു നിഷയുടെ ആദ്യ വിവാഹം. ആ വിവാഹത്തിൽ രണ്ട് പെൺമക്കളും ഉണ്ട്. ആ പെൺമക്കളുടെ ഒരു കൈത്താങ്ങ് തന്നെയായിരുന്നു nishasarang. അവരുടെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ നല്ലൊരു വ്യക്തികളുടെ കൈകളിൽ അവരെ കെട്ടിച്ചു വിട്ടതും എല്ലാം തന്നെ നിഷയുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം തന്നെയായിരുന്നു.